പ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയുടെ ആറാം ഉത്സവ ദിനം തമിഴ് വിശ്വബ്രഹ്മ സമാജത്തിന്റെ പൂത്താല സമർപ്പണം നടത്തി. ക്ഷേത്ര നിർമ്മാണത്തിലെ പരമ്പരാഗത അവകാശികളായ തമിഴ് വിശ്വബ്രഹ്മ സമാജാംഗങ്ങൾ 36.5 കരക്കാർ എന്നറിയപ്പെടുന്നു. വൈക്കം, കുലശേഖരമംഗലം, മിഠായിക്കുന്നം, ബ്രഹ്മമംഗലം, കുമാരനെല്ലൂർ എന്നീ കരകളിലെ അംഗങ്ങൾ ഒത്തുചേർന്നാണ് വൈക്കത്തഷ്ടമിയുടെ ആറാം ഉത്സവ ദിനത്തിൽ പൂത്താല സമർപ്പണം നടത്തിയത്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിനായി വടക്കൻകൂർ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് മധ്യകേരളത്തിലെത്തിയ തമിഴ് വിശ്വബ്രാഹ്മണർ വൈക്കം ക്ഷേത്ര തിരുവാഭരണ നിർമ്മിതിക്ക് ശേഷം 36.5 കരകളിലായി വാസം ഉറപ്പിച്ചു. പിൽക്കാലത്ത് വിവിധ കരകളിലേക്ക് താമസം മാറ്റിയവർ തിരുവൈക്കത്തപ്പന്റെ സന്നിധിയിൽ ആറാം ഉത്സവ ദിവസം ഒത്തുചേർന്ന് ശതാഭിഷേകം, അഷ്ടാഭിഷേകം, ക്ഷീരധാര, പ്രാതൽ വഴിപാട് എന്നിവയും നടത്തിയതിനു ശേഷമാണ് പൂത്താലത്തിനായി പുറപ്പെട്ടത്. കവരപ്പാടി നടയിലെ സമാജം ആസ്ഥാനത്ത് നിന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷം ആരംഭിച്ച പൂത്താല ഘോഷയാത്രയ്ക്ക് president N Sundaran Achari, secretary P T Mohanan, treasurer P K Anilkumar, vice president P Rajan, വനിതാ സമാജം ഭാരവാഹികൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. V Vision News, Vaikom.